Hi everyone, welcome back to Students Guider. ഇനി നമുക്ക് ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കാം. പുതിയൊരു അധ്യായമാണ് അധ്യായം 8, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഈ ചിത്രത്തിൽ നോക്കൂ, ഇന്ത്യയുടെ വികസനത്തിന് നിദാനമായ ചില മേഖലകളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണത്? കാർഷിക മേഖല, വ്യോമ മേഖല, റെയിൽവേ മേഖല, ജലമേഖല എന്നീ എല്ലാ മേഖലകളെക്കുറിച്ചും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. വൈവിധ്യമാർന്ന ഈ മനുഷ്യപ്രവർത്തനങ്ങളെ ഇന്ത്യയുടെ ഭൗതിക സവിശേഷതകൾ ഗണ്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭൗതിക സവിശേഷതകളെക്കുറിച്ച് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. വൈവിധ്യമാർന്ന പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ രാജ്യമാണ് ഇന്ത്യ. ഭൂവിസ്തൃതി, ഭൂപ്രകൃതി സവിശേഷതകൾ, കാലാവസ്ഥ, മണ്ണിനങ്ങൾ തുടങ്ങിയവയാണ് നമ്മുടെ വിഭവസമൃദ്ധിക്ക് ആധാരം. രാജ്യപുരോഗതിക്ക് വിഭവലഭ്യത പോലെ പ്രധാനമാണ് വിഭവ വിനിയോഗവും. കൃഷി, ഖനനം, വ്യവസായം, ഗതാഗതം എന്നിങ്ങനെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്ന വിവിധ മേഖലകളുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ നമുക്ക് ഈ അധ്യായത്തിലൂടെ പഠിക്കാം. ആദ്യം തന്നെ നമുക്ക് കൃഷിയെയും കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളെയും കുറിച്ച് പഠിക്കാം. Agriculture and agro based industries. India ഒരു കാർഷിക രാജ്യമാണ്. ജനസംഖ്യയിൽ 2/3 ഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഭക്ഷ്യവിളകൾ കൂടാതെ ചില വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളും കാർഷിക മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയുടെ സവിശേഷതയാണ്. വ്യത്യസ്തമായ കാർഷിക വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതിന് സഹായകമായ ഭൂമിശാസ്ത്ര സവിശേഷതകൾ എന്തെല്ലാമായിരിക്കാം? നമുക്കൊന്ന് അടയാളപ്പെടുത്താം. 1. ഭൂപ്രകൃതി വൈവിധ്യം. 2. ഇന്ത്യയിലെ കാലാവസ്ഥ. 3. മണ്ണിനങ്ങൾ. എല്ലാ വിളകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ ഒരുപോലെയല്ലല്ലോ. ഓരോ കാലത്തിനും ഏറെ അനുയോജ്യമായ കാർഷിക വിളകൾ നമുക്കുണ്ട്. കൃഷി ചെയ്യുന്ന കാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഖാരിഫ്, റാബി, സെയ്ദ് എന്നിങ്ങനെ 3 കാർഷിക കാലങ്ങൾ ഇന്ത്യയിലുണ്ട്. ഈ കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കാർഷിക വിളകളുടെ വർഗീകരണം ഒന്ന് പരിചയപ്പെടാം. കാർഷിക കാലങ്ങൾ പ്രധാനമായും മൂന്നാണെന്ന് പഠിച്ചു. 1 ഖാരിഫ്, 2 റാബി, 3 സെയ്ദ്. ഇതിൽ ഖാരിഫ് കാലത്തിൻ്റെ വിളയിറക്കൽ കാലം എന്നത് ജൂൺ മാസമാണ്, അതായത് മൺസൂണിൻ്റെ ആരംഭത്തിലാണ്. വിളവെടുപ്പ് കാലം നവംബർ ആദ്യവാരത്തിലാണ്, അതായത് മൺസൂണിൻ്റെ അവസാനത്തിലും. അതിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകളാണ് നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല എന്നിവ. അതുപോലെ റാബി കൃഷി ചെയ്യുന്ന കാലം നവംബർ മധ്യത്തിലാണ്, അതായത് ശൈത്യകാലാരംഭത്തിലാണ് റാബി വിളയിറക്കൽ കാലം. അതിൻ്റെ വിളവെടുപ്പ് കാലം എന്നത് മാർച്ച് മാസത്തിലാണ്, അതായത് വേനലിൻ്റെ ആരംഭത്തിലാണ്. റാബി കാലത്തുള്ള പ്രധാന വിളകളാണ് ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവ.
സെയ്ത് കാലത്തിൻ്റെ വിളയിറക്കൽ കാലം എന്നത് മാർച്ച് മാസത്തിലാണ്, അതായത് വേനലിൻ്റെ ആരംഭത്തിലും അതിൻ്റെ വിളവെടുപ്പ് കാലം ജൂൺ മാസത്തിലാണ്, അതായത് മൺസൂണിൻ്റെ ആരംഭത്തിലുമാണ്. അതിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകളാണ് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. ഇപ്പോൾ നമ്മൾ പ്രധാനമായും നമ്മളിപ്പോൾ കൂടുതലായി കേൾക്കുന്ന ഒരു വാക്കാണ് മില്ലറ്റ്സ്. ചെറുധാന്യങ്ങളെയാണ് തിനവിളകൾ അഥവാ മില്ലറ്റ്സ് എന്ന് വിളിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്റ, റാഗി എന്നിവ തിനവിളകൾ അഥവാ മില്ലറ്റ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്നു. കൃഷി എന്ന സംസ്കാരം. അതിജീവനത്തിനായി മനുഷ്യൻ മണ്ണിനെ ബോധപൂർവം പ്രയോജനപ്പെടുത്തുന്ന ഒരു സംസ്കാരമാണ് കൃഷി അഥവാ അഗ്രികൾച്ചർ. അതിപുരാതന കാലം മുതൽ തന്നെ കൃഷി മനുഷ്യൻ്റെ പ്രധാന ജീവിതോപാധിയായി കണ്ടെത്തിയിരുന്നു. അഗർ, കൾച്ചർ എന്നീ രണ്ട് ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടിട്ടുള്ളത്. അഗർ എന്നതിന് കര എന്നും കൾച്ചർ എന്നതിന് കൃഷി എന്നുമാണ് അർത്ഥം. ലാറ്റിനിൽ അഗ്രികൾച്ചർ എന്നാൽ കൃഷി എന്നാണ് അർത്ഥം. കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തോടൊപ്പം പുഷ്പ ഫലകൃഷി, കന്നുകാലി വളർത്തൽ, വനവൽക്കരണം, മത്സ്യകൃഷി മുതലായ പ്രവർത്തനങ്ങളും കൃഷിയുടെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് കാർഷിക വിളകളെ പരിചയപ്പെടാം. ഇന്ത്യയുടെ കാർഷിക വിളകളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണവ? ഭക്ഷ്യവിളകൾ എന്നും നാണ്യവിളകൾ എന്നും. ഭക്ഷ്യവസ്തുക്കളായി നേരിട്ട് ഉപയോഗിക്കാവുന്ന വിളകളാണ് ഭക്ഷ്യവിളകൾ. എന്നാൽ വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളാണ് നാണ്യവിളകൾ. പ്രധാനമായും ഇപ്പോൾ രണ്ട് പോയിന്റുകൾ പഠിച്ചു. ഇന്ത്യയിലെ കാർഷിക വിളകളെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് ഭക്ഷ്യവിളകൾ, രണ്ട് നാണ്യവിളകൾ. ഭക്ഷ്യവിളകൾ എന്നാൽ ഭക്ഷ്യവസ്തുക്കളായി നേരിട്ട് ഉപയോഗിക്കാവുന്ന വിളകളും നാണ്യവിളകൾ എന്നാൽ വാണിജ്യ വ്യവസായ പ്രാധാന്യമുള്ള വിളകളുമാണ്. ഇന്ത്യയിലെ പ്രധാന ഭക്ഷ്യവിളകൾ, അവയുടെ വിതരണം, വളർച്ചയ്ക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ എന്നിവ പരിചയപ്പെടാം. ആദ്യം തന്നെ നമ്മൾ നെല്ലിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇന്ത്യയുടെ മുഖ്യ ഭക്ഷ്യവിളയായ നെല്ല് ഒരു ഖാരിഫ് വിളയാണ്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ഉയർന്ന താപനിലയും, അതായത് 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ധാരാളം മഴയും, അതായത് 150 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴയും നെൽകൃഷിക്ക് ആവശ്യമാണ്. മഴ കുറഞ്ഞ പ്രദേശങ്ങളിലും ജലസേചന സൗകര്യത്തോടെ നെൽകൃഷി ചെയ്തു വരുന്നു. നദീതടങ്ങളിലും തീരസമതലങ്ങളിലുമാണ് മുഖ്യമായും നെൽകൃഷി ചെയ്യുന്നത്. സിവാലിക് പർവ്വത ചെരിവുകളിലും തട്ടുകളാക്കി നെൽകൃഷി ചെയ്തു വരുന്നു. ഈ മാപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകാം ഇന്ത്യയിൽ നെൽകൃഷി ചെയ്യുന്ന പ്രദേശങ്ങളെ. ഇനി നമ്മൾ അടുത്തതായി പഠിക്കുന്നത് ഗോതമ്പ് അഥവാ വീറ്റിനെ കുറിച്ചാണ്. ഇന്ത്യയിൽ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിളയായ ഗോതമ്പ് ഒരു റാബി വിളയാണ്. ഗോതമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. അതുപോലെ ഗോതമ്പ് ഒരു റാബി വിളയുമാണ്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. മുഖ്യമായും മിതോഷ്ണ മേഖലയിൽ കൃഷി ചെയ്യുന്ന ഈ വിളക്ക് 10 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും 75 സെൻറ്റിമീറ്റർ മഴയും ആവശ്യമാണ്.
അതുപോലെ ശൈത്യകാല വിളയായതിനാൽ മുഖ്യമായും ജലസേചനത്തെ ആശ്രയിച്ചാണ് ഇന്ത്യയിലെ ഗോതമ്പ് കൃഷി. ഈ മാപ്പ് നോക്കിയാൽ നമുക്ക് ഇന്ത്യയിൽ ഗോതമ്പ് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. ഇനി അടുത്തതായി നമ്മൾ പഠിക്കുന്നത് ചോളത്തെക്കുറിച്ചാണ്. ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും ഇന്ത്യയിൽ ചോളം കൃഷി ചെയ്യുന്നു. ശരാശരി 75 സെന്റിമീറ്റർ വാർഷിക വർഷപാതം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. നീർവാർച്ചയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണാണ് അനുയോജ്യം. മധ്യപ്രദേശ്, കർണാടകം, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് മുഖ്യമായും ചോളം കൃഷി ചെയ്യുന്നത്. നെല്ല്, ഗോതമ്പ്, ചോളം എന്നിവയെ കൂടാതെ ബാർലി, തിനവിളകൾ, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയും ഇന്ത്യയിലെ ഭക്ഷ്യവിളകളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ പ്രധാന നാണ്യവിളകളെ വർഗീകരിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ നാണ്യവിളകളെ നാല് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്. 1. നാരുവിളകൾ, 2. പാനീയ വിളകൾ, 3. സുഗന്ധവിളകൾ, 4. മറ്റു വിളകൾ. ഇതിൽ നാരുവിളകളിൽ പരുത്തിയും ചണവും ഉൾപ്പെടും. അതുപോലെ പാനീയ വിളകളിൽ തേയിലയും കാപ്പിയും, സുഗന്ധവിളകളിൽ ഏലം, കുരുമുളക് എന്നിവയും മറ്റ് വിളകളിൽ കരിമ്പ്, റബ്ബർ തുടങ്ങിയവയും ഉൾപ്പെടുന്നു. ഇനി നമുക്ക് പരുത്തി കൃഷിയെയും പരുത്തി തുണി വ്യവസായത്തെയും കുറിച്ച് പഠിക്കാം. മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാകാലവും 20 ഡിഗ്രി മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും ചെറിയ തോതിൽ വാർഷിക വർഷപാതവും പരുത്തി കൃഷിക്ക് ആവശ്യമാണ്. കറുത്ത മണ്ണും എക്കൽ മണ്ണുമാണ് ഏറ്റവും അനുയോജ്യം. വസ്ത്രനിർമ്മാണ രംഗത്ത് ലോകവ്യാപകമായി ഉപയോഗിക്കുന്നതിനാൽ പരുത്തിയെ ഒരു യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്നു. പരുത്തി ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് നാലാം സ്ഥാനമാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷിയധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷിയധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി തുണി മിൽ സ്ഥാപിതമായത് 1888-ൽ കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ്. എന്നാൽ വൻതോതിൽ ഉൽപ്പാദനം ആരംഭിക്കുന്നത് 1854-ൽ മുംബൈയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തി തുണി ഉൽപ്പാദന കേന്ദ്രം മുംബൈ ആയതിനാൽ ഈ നഗരത്തെ കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്നു. കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്നത് മുംബൈ. മുംബൈ പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രമായി മാറാൻ അനുകൂലമായ സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്ന് പഠിക്കാം. 1. സമീപ പ്രദേശങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കളുടെ സുഗമമായ ലഭ്യത. 2. കുറഞ്ഞ നിരക്കിൽ ഊർജ ലഭ്യത. 3. മുംബൈ തുറമുഖം കേന്ദ്രീകരിച്ചിട്ടുള്ള കയറ്റിറക്കുമതി സാധ്യതകൾ. 4. ശുദ്ധജല ലഭ്യത. 5. മനുഷ്യവിഭവ ലഭ്യത. ഇവയെല്ലാമാണ് ഈ മുംബൈയെ ഇന്ത്യയുടെ പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രമായി മാറാൻ സഹായിച്ച ഘടകങ്ങൾ. മുംബൈ കഴിഞ്ഞാൽ ഗുജറാത്തിലെ അഹമ്മദാബാദാണ് പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രം. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.